ഓ കരുണാനിധിയായ യേശുവേ, നിന്റെ കുരിശിൻ്റെ നിഴലിൽ ഞാൻ അഭയം തേടുന്നു. എന്നെ കൈവിടരുതേ. എൻ്റെ മനസ്സിലെ ഭാരങ്ങളും വേദനകളും നിന്റെ കുരിശിൽ സമർപ്പിക്കുന്നു. എൻ്റെ വഴികളെ നയിക്കണമേ. എൻ്റെ ഇരുട്ടിൽ പ്രകാശമാകണമേ. വേദനയിൽ പിരിഞ്ഞു പോകുന്ന ഹൃദയം നിന്റെ കുരിശിൽ സാന്ത്വനം കാണട്ടെ. എനിക്ക് ക്ഷമയുടെ കൃപ തരണമേ. ഭയത്തിലും ആശങ്കയിലും ഞാൻ വീഴുമ്പോൾ നിന്റെ കൈ എന്നെ പിടിക്കണമേ. എൻ്റെ ജീവിതത്തിൽ നിന്നെ ഒഴിച്ചുകൂടാനാകാത്ത സത്യമായി വരയണമേ. എല്ലാത്തിനും ഉപരിയായി നിന്റെ ചിന്തയായിരിക്കട്ടെ എൻ്റെ ഹൃദയം. എൻ്റെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും നിന്റെ കുരിശിൽ ഞാൻ സമർപ്പിക്കുന്നു. രോഗികൾക്കും ദുഃഖിതർക്കും നിന്റെ കുരിശിൻ്റെ ശക്തി ലഭിക്കട്ടെ. എൻ്റെ ജീവിതത്തിലെ അടഞ്ഞ വാതിലുകൾ നീ ഇഷ്ടപ്രകാരം തുറക്കണമേ. എനിക്ക് ധൈര്യവും സമാധാനവും തരണമേ. ഇപ്പോൾ നമ്മുടെ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കുരിശിൻ്റെ യജമാനനെ, നിന്റെ കുരിശിൻ്റെ സ്നേഹം ദിനം പ്രതി എന്നെ പുതുക്കട്ടെ. ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എത്ര വലിയ ആഗ്രഹവും ഈശോ സാധിച്ചു തരുന്ന അത്ഭുത പ്രാർത്ഥന. സർവശക്തനായ പിതാവ്, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.